ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈഡ്രൈസ് ആണ്. പച്ചക്കറിയെല്ലാം ഇട്ടിട്ടൊരു ഫ്രൈഡ് റൈസും പിന്നെ വന്നിട്ട് സോയാബീൻ വറുത്തതും. മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സോയാബീൻ വറുത്തതാണ്. പിന്നെ അധികം അതന്നെ കൊടുത്തേക്കുന്നത്. എന്തെങ്കിലും റൈസ് ഉണ്ടാക്കും, സോയാബീൻ, ഉരുളക്കിഴങ്ങ്, അങ്ങനെ ബീൻസ്, അങ്ങനെ മാറി മാറി ഫ്രൈ ചെയ്തിട്ടെല്ലാം കൊടുത്തേക്കലാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, ബീൻസ്. ഇതാണ് ഞാൻ ഫ്രൈഡ് റൈസിന് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ്. അപ്പൊ ഞാനൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചതൊന്ന് ചൂടാവുമ്പോഴേക്കും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് ലൈറ്റായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ അതെല്ലാം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് എല്ലാം ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും സക്സസ് ആയിട്ടില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് ജസ്റ്റ് ആയതിനു ശേഷം നമുക്ക് ഈ പച്ചക്കറി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ക്യാരറ്റും ബീൻസും അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. നല്ലോണം വാട്ടിയതിന് ശേഷം നമുക്ക് അതിനകത്ത് മസാലകളെല്ലാം ഇട്ടിട്ട് ചോറ് അതിലോട്ടിട്ടിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് ആക്കി എടുക്കണം. അപ്പൊ ചോറ് വെന്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോറൊന്ന് വാർത്തിട്ട് വരാം. ചോറ് ഞാൻ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീന് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ചൂടായതിനു ശേഷം നമുക്ക് സോയാബീൻ അതിലോട്ടിട്ടിട്ട് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നല്ലോണം വെള്ളം ഊറ്റി മാറ്റി എടുക്കേണ്ടതുണ്ട്. അപ്പൊ അതവിടുന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമ്മള് വെജിറ്റബിൾസ് കുറച്ച് നല്ലോണം ആയിട്ടുണ്ട്, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് മസാലകൾ ഇട്ടിട്ട് ഫ്രൈഡ് റൈസിന്റെ മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. മിക്സ് ഇടാണ്ട് ഇട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ട് ആക്കി കഴിഞ്ഞാൽ ഇനിയും നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറിക്ക് ആ ഉപ്പ് പറ്റാത്തത് കൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസിന്റെ മിക്സ് അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരു സ്മെല്ല് സൂപ്പറാണ് റൈസിന്റെ കൂടെ. പിന്നെ ഞാൻ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. എന്നാലും ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നല്ലോണമായി. ഇനി നമുക്ക് റൈസ് അതിലോട്ടേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കി എടുത്ത് നമ്മൾ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ റൈസ് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് നമ്മൾ അധികം വേകാണ്ട് എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ടാവും. ഞാൻ അധികം വേവിച്ചിട്ടില്ല. നമുക്കിത് പൊന്നി റൈസാണ് ഏറ്റവും സൂപ്പർ ആയിട്ടുണ്ടാവുക. പൊന്നി നീളമുള്ള പൊന്നി റൈസാണ് സൂപ്പർ ആയിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ബസ്മതി റൈസിലായാലും നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരിയാണ് പൊന്നി റൈസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മിക്സ് ആക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും നമ്മളെ സോയ ചങ്ക് നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം പിഴിഞ്ഞിട്ട് കഴുകി പിഴിഞ്ഞിട്ട് ഉപ്പും മുളകും മഞ്ഞളും എല്ലാം ഇട്ടിട്ട് നമുക്ക് അതിൽ കുറച്ച് കോൺഫ്ലവറും കൂടെ ഞാൻ കൂട്ടുന്നുണ്ട്, ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കോൺഫ്ലവർ കൂടി കൂട്ടി കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പാന് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് അതിലോട്ടേക്ക് സോയാബീനും കൂടി ഇട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്, ഫ്രൈഡ്രൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്തിട്ട് സ്കൂളിലേക്ക് കൊടുത്തേക്കണം, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ഇതും കൂടെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കൂളിലേക്കുള്ള റെഡി ആയിട്ടുണ്ട് ലഞ്ച് ബോക്സ്. അപ്പം അതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടിയിട്ട് നല്ലോണം ഒന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് സമയം നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിത് സ്കൂളിലേക്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മളെ ലഞ്ച് ബോക്സിലേക്കുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ്.